ഹലോ ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ? ഒരു കന്യാസ്ത്രീ ഗർഭിണിയായി പ്രസവിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കണം. കന്യാസ്ത്രീകൾ എന്ന് പറയുമ്പോഴത്തേക്കും അവർ എന്താ പറയുക, യേശുവിൻ്റെ മണവാട്ടികളാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും നമ്മുടെ കേരളത്തിലല്ല കേട്ടോ ഇത് നടന്നിരിക്കുന്നത്. വേറെ ഏതോ ഒരു സ്ഥലത്താണ് ഒരു കന്യാസ്ത്രീ, അതും 18 വയസ്സേ ഉള്ളൂ, കന്യാസ്ത്രീയാകാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു എന്ന് തോന്നുന്നു. ആ ഒരു പെൺകുട്ടി ഗർഭിണിയാകുന്നു, പ്രസവിക്കുന്നു. പ്രസവിച്ചതിന് ശേഷം ആ കുഞ്ഞിനെ ജനലിൽ കൂടെ, അതായത് മുകളിലായിരുന്നു, മുകളിലത്തെ നിലയിലോ മറ്റോ ആയിരുന്നു, ആ മുകളിലത്തെ നിലയിൽ നിന്നും കുഞ്ഞിനെ താഴേക്ക് എറിയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ ചെയ്തിരിക്കുന്ന ആ ഒരു പാപം എത്രത്തോളാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു കന്യാസ്ത്രീ ആകാനായിട്ടുള്ള പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഗർഭിണിയാകുന്നു, അവർ പ്രസവിക്കുന്നു. പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ അവർ തന്നെ മുകളിലത്തെ ജനലിൽ നിന്ന് താഴേക്ക് എറിയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇവരുടെ ഈ ഒരു ഗർഭത്തിന് ഉത്തരവാദി എന്ന് പറയുന്നത് അച്ഛനാകാൻ പഠിക്കുന്ന ഒരു ആള് തന്നെയാണ്. അവിടെ തന്നെയുള്ള ഒരാളുമായിട്ടാണ് ഇവരിങ്ങനെ ഒരു റിലേഷനിലായതെന്നും പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞുണ്ട് ഇതൊക്കെ കേട്ടിട്ട് ഞെട്ടിപ്പോവാണ്. കാരണം ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെയൊക്കെ ആയി. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കന്യാസ്ത്രീമാരെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ പള്ളിയിലച്ചന്മാരെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടമായി. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ ചെയ്യുമ്പോൾ തന്നെ അത് ആ ഒരു വിഭാഗത്തിന് മൊത്തം നാണക്കേടാണ്. ഇപ്പം ഈ ഒരു പെൺകുട്ടി, അതായത് ഒരു കന്യാസ്ത്രീ ഗർഭിണിയായി അവർ പ്രസവിച്ചു, അവർ തന്നെ ആ ഒരു കുഞ്ഞിനെ എറിഞ്ഞു കൊന്നു എന്നുള്ളൊരു ന്യൂസ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അതിന് ഉത്തരവാദിയായത് അവിടെ തന്നെ പഠിക്കുന്ന, അച്ഛനാകാൻ പഠിക്കുന്ന ഏതോ ഒരു ആളായിരുന്നു. ഈ പെൺകുട്ടിക്ക് 18 വയസ്സേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം, കന്യാസ്ത്രീയാകാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടി ചെയ്തത്. എന്തിനാണ് ഇതിനൊന്നും പറ്റില്ല, അല്ല ഇങ്ങനെയൊക്കെ കന്യാസ്ത്രീ ആകാനുള്ള ആ ഒരു ഇത് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിനേക്കൊക്കെ ഇറങ്ങി തിരിച്ചിട്ട് നിങ്ങൾ കന്യാസ്ത്രീയാകാൻ പഠിക്കുകയും ചെയ്യുന്നു, അതിൻ്റെ കൂടെ നിങ്ങൾ മറ്റേ പരിപാടിയും ചെയ്യുന്നു. അത് ചെയ്തതും പോരാഞ്ഞിട്ട് അന്നാ ഗർഭിണിയായി പ്രസവിച്ചു, ആ കുഞ്ഞിനെ കൊല്ലേണ്ട കാര്യം നിങ്ങൾക്കുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ എന്തായാലും നിങ്ങൾ നൊന്ത് പ്രസവിച്ചു, ആ കുഞ്ഞിനെ വല്ല അമ്മത്തൊട്ടിലോ എവിടെയെങ്കിലും ഉപേക്ഷിക്കില്ലായിരുന്നു. ആ കുഞ്ഞിനെ ഇത്ര ക്രൂരമായിട്ട് ഇങ്ങനെ ഒരു ക്രൂരത ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു? സത്യം പറഞ്ഞുകൊണ്ടല്ലോ ഇതിനെതിരൊക്കെയായിട്ട് ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കണം. ഈ പ്രസവിച്ച അവരെയും പിടിക്കണം, ഇതിനിടയാക്കിയ അവനെയും പിടിക്കണം. മൊത്തത്തിൽ എന്താ പറയുക, ഫുൾ ഉടായ്പകളാണ്. നമുക്കിപ്പോൾ ഒന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലമായിട്ട് മാറിയിരിക്കുകയാണ്. ഞാൻ ഇന്ന് വേറൊരു ന്യൂസ് കണ്ട, 13 വയസ്സുള്ളൊരു പെൺകുഞ്ഞ്, ആ കുഞ്ഞിന് എന്താ പറയുക, ഏതോ ഒരുത്തൻ വിളിച്ച് കാറിൽ കയറ്റി എന്ന് പറയുന്നുണ്ട്. ആ കുഞ്ഞ് ആത്മഹത്യ ചെയ്തു. അപ്പോൾ 13 വയസ്സുള്ള കുഞ്ഞാന്ന് ഓർക്കണം. 13 വയസ്സെന്ന് പറയുമ്പോഴത്തേക്ക് 7ാം ക്ലാസ്സിൽ പഠിക്കുന്നതായിരിക്കും എന്നാണ് എൻ്റെ ഒരു 7-ലോ അല്ലെങ്കിൽ 8-ലോ പഠിക്കുന്ന ഒരു കുഞ്ഞായിരിക്കും. അത് ആത്മഹത്യ ചെയ്തു. എന്ത് പ്രായമായിരിക്കുന്നു ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ഏതോ ഒരാളുമായിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ കണക്ഷനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അയാളുമായിട്ട് കണക്ഷനായിട്ട് അയാൾ ഈ കുട്ടിയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി എന്തോ ചെയ്തു. അതിനുശേഷം മാനസികമായിട്ട് ഈ കുട്ടിയുടെ അവസ്ഥ വളരെയധികം മോശമായിരുന്നു. അതിനുശേഷം ഈ കുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ പിതാവ് പോലീസിൽ കാര്യങ്ങളൊക്കെ അറിയിച്ചപ്പോഴാണ്, ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഏതോ ഒരു പയ്യനുമായിട്ട് കണക്ഷൻ ഉണ്ടായിരുന്നു. അയാൾ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി കാറിലൊക്കെ കൊണ്ടുപോയി എന്തോ ചെയ്തു എന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞുണ്ടല്ലോ, പെൺകുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ നെഞ്ചിൽ തീയാണ്. കാരണം നമ്മുടെ മക്കളൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. പക്ഷെ വളർന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെയുള്ള ഓരോരോ വാർത്തകളും ഇതൊക്കെ കേട്ടും കണ്ടുമാണല്ലോ വളർന്നു വരുന്നത്. പേടിയാവുകയാണ്. ഇപ്പം ആൺകുഞ്ഞുങ്ങളായിക്കോട്ടെ പെൺകുഞ്ഞുങ്ങളായിക്കോട്ടെ വളർന്നു വരുന്ന തലമുറ ഇതൊക്കെ കണ്ടല്ലേ വളർന്നു വരുന്നത്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു പേടി തന്നെയാണ് തോന്നുന്നത്. അപ്പം നമ്മൾ എന്തായാലും ആദ്യം പറഞ്ഞത് ആ ഒരു കന്യാസ്ത്രീ ഗർഭിണിയായ ഒരു സംഭവമാണ്. അപ്പോൾ ഇതിനു മുന്നേയും നമ്മൾ പല ന്യൂസുകളിലൊക്കെ കേട്ടു അല്ലേ, പല സ്ഥലങ്ങളിലും അച്ഛന്മാർ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, കന്യാസ്ത്രീമാരെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അങ്ങനെയുള്ള കുറേയധികം ന്യൂസുകളൊക്കെ ഇതിനു മുന്നേയും നമ്മൾ കേട്ടിട്ടുണ്ട്. എല്ലായിടത്തും ഇതുപോലെ ആയിരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ പോകുന്ന അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളുണ്ട്, കന്യാസ്ത്രീമാരുണ്ട്, അച്ഛന്മാരുണ്ട്. എങ്കിൽ ഉഡായിപ്പ് കാണിക്കുന്ന അച്ഛന്മാരും ഉണ്ട്, കന്യാസ്ത്രീകളും ഉണ്ട്. ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, കല്യാണം കഴിക്കാതെ അവരുടെ ആ ഒരു ജീവിതം അവസാനം വരെ ഇങ്ങനെ ജീവിച്ച് തീർക്കേണ്ടവരാണ്. അപ്പം അവർക്കും കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ മനസ്സും ഇതൊക്കെ മാറുമ്പോഴത്തേക്കും അവരും ആ ഒരു രീതിയിൽ ചിന്തിച്ച് അങ്ങനെയുള്ള ഓരോ ബന്ധത്തിലൊക്കെ ഏർപ്പെടും. എന്ത് പറയാനാണ്, ഇതിനൊന്നും പറ്റാത്തവർ എന്തിനാണാവോ ഈ കന്യാസ്ത്രീ ആകാനും അല്ല അച്ഛനാകാനും ഒക്കെ പോകുന്നത്? അവർക്കൊക്കെ അവരുടെ ജീവിതം നോക്കി പോയാൽ പോരെ. ഇവർക്കൊക്കെ ഇതാകുകയും വേണം, എന്നാൽ എല്ലാ കാര്യങ്ങളും നടക്കുകയും വേണം. അതിന് ഉദാഹരണമാണല്ലോ ഈ 18 വയസ്സുള്ള ഈ ഒരു പെൺകുട്ടി. അതും കന്യാസ്ത്രീയാകാൻ പഠിക്കാൻ തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തന്നെ അവിടെ വെച്ച് വേറൊരുത്തനെ അച്ഛനാകാൻ പഠിക്കാൻ വന്ന ഒരുത്തനെ കണ്ട് ഇഷ്ടപ്പെട്ടു. അവർ തമ്മിൽ ഡിങ്കോൾഫിക്കേഷനും കാര്യങ്ങളായി. ആ പെൺകുട്ടി ഗർഭിണിയാകുന്നു, അവർ പ്രസവിക്കുന്നു, പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ ജനലിൽ കൂടെ എറിയുന്നു. എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. നമ്മളൊക്കെ ഗർഭിണിയായിരുന്നപ്പോഴൊക്കെ തുടക്കം മുതലേ എന്തോരം റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്താണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്നത്. 2 കുഞ്ഞുങ്ങളെ പ്രസവിച്ചൊരു അമ്മയാണ് ഞാൻ. അതിലൊന്ന് പ്രസവമായിരുന്നു, രണ്ടാമത്തെ സിസേറിയനാണ്. 2 വേദനകളും അനുഭവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. ഗർഭിണിയാവുമ്പോൾ മുതലുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അതിന് ശേഷവും ഇപ്പോൾ പ്രസവം കഴിഞ്ഞിട്ടാണെങ്കിലും സിസേറിയൻ കഴിഞ്ഞിട്ടാണ്, അത് കഴിഞ്ഞിട്ടുമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളിലൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ, ഗർഭിണിയായി പ്രസവിച്ചു, വീട്ടിൽ തന്നെ പ്രസവിച്ചു, കുഞ്ഞിനെ കൊന്നു, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് പല വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇവരെ കൊണ്ട് സാധിക്കുന്നു? അതല്ല എനിക്ക് സംശയം, അതല്ല, ഈ 18 വയസ്സുള്ള കന്യാസ്ത്രീയാകാൻ പഠിക്കുന്ന ഈ ഒരു പെൺകുട്ടി ഗർഭിണിയായി എന്ന് പറഞ്ഞു. എന്തായാലും 9-10 മാസമാകാതെ പ്രസവിക്കത്തില്ല. അപ്പൊ ഇത്രയും വയറ് വരുമ്പോഴത്തേക്കും എന്തുകൊണ്ട് കൂടെയുള്ള ആൾക്കാർ ഇത് ശ്രദ്ധിക്കുന്നില്ല? അതാണ് എനിക്ക് ഏറ്റവും വലിയ സംശയം തോന്നിയത്. ഈ പെൺകുട്ടി കന്യാസ്ത്രീയാകാൻ പഠിക്കുമായിരുന്നു, ഇവർ ഗർഭിണിയാകെ എന്തായാലും പ്രസവിക്കാറായപ്പോഴായിരിക്കും പ്രസവിച്ചത്. അപ്പോൾ ഈ വയറുണ്ടാവുമല്ലോ, ഈ വയറൊക്കെ ആരും എന്തുകൊണ്ട് ഇതുവരെ ആരും കണ്ടില്ല? ആ പെൺകുട്ടി തന്നെ പ്രസവിച്ചിട്ട് കുഞ്ഞിനെ ജനലിൽ കൂടെ എറിയുവാണ് ചെയ്തത്.
എനിക്കിതൊന്നും ഇതിലൊക്കെ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കള്ളത്തരങ്ങളും പരിപാടികളൊക്കെ നടക്കുന്നു. ഫുൾ ഉടായ്പകളാണ്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായിട്ട് നടക്കുന്ന ഒരു പരിപാടിയില്ല, എല്ലാം ഫുൾ ഉടായ്പകളാണ്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇങ്ങനെയൊക്കെയുള്ള ക്രൂരതകൾ ചെയ്യുന്ന ആൾക്കാരെയൊക്കെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്.